ഇന്ന് എന്റെ വീട്ടിലൊരു കുഞ്ഞു mini വ്ളോഗാണ്. അങ്ങനെ ഞാൻ വീട്ടിൽ വരുമ്പോൾ എനിക്കുള്ള സന്തോഷം പോലെ തന്നെ സെയിം ആണ് ഇവിടെ ഉള്ളവരെ ഹാപ്പിനെസ്സും. നമ്മുടെ വീട്ടിലിങ്ങനെ കുറേ കുട്ടി കുട്ടി ആർട്ടിസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട് വീട്ടിലെ മതിലൊക്കെ ഇങ്ങനെ ഇരിക്കുള്ളൂ. ഇവരൊക്കെ വലുതാവണ്ട് ഇനി വീടിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. ഇതെനിക്ക് എന്റെ വീട്ടിൽ വന്നാൽ ഏറ്റവും കൂടുതൽ കമ്പനി അടിക്കുന്ന ആളാണ് ഈ കഥ. ഞങ്ങൾ വന്ന് കയറുമ്പോൾ ഉപ്പ ഉണ്ടായില്ല. ഉപ്പ ഇപ്പോൾ വന്നോളൂ. ഉപ്പ എവിടെയോ കടയിലൊക്കെ പോയേക്കണേരുന്നു. എനിക്ക് വീട്ടിലെല്ലാവരും ഉള്ളതാ ഇഷ്ടം. ഞാൻ ഇന്ന് വരുമ്പോൾ എന്റെ കാക്കമാരില്ല. കാക്കമാർ രണ്ടുപേരും വർക്കൊക്കെ ആയിട്ട് ദൂരെ എവിടെയൊക്കെയാണ് അവർ. ഞാൻ ഇന്ന് വൈകിട്ട് ഇറങ്ങുമ്പോഴൊക്കെ ആയിരിക്കും തിരിച്ചു വന്നത്. അപ്പത്തേക്ക് ഉപ്പാക്ക് കുളിച്ച് പള്ളിയിൽ പോകാൻ നേരമായി. വീഡിയോ എടുക്കണോണ്ട് ഉപ്പാക്ക് നാണം വന്നിട്ട് വയ്യായിരുന്നു. ഫുഡ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കുമായിരുന്നു. ശരിക്കും അപ്പം എന്ത് ചെയ്ത് എല്ലാ കുട്ടിപ്പട്ടാളങ്ങളായിട്ട് പുറത്തേക്ക് പോയി. വീട്ടിൽ മുട്ടൻ അലമ്പായിരുന്നു. അവരവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ കൈ കിട്ടിയപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട്. ഈ സമയം കൊണ്ട് ഫുഡൊക്കെ റെഡിയാക്കണമായിരുന്നു. അപ്പോൾ ഇവിടെ എന്നെ റുക്സാന ആന്റി ഉണ്ട്. റുക്സാന എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ പോയി ചേഞ്ച് ചെയ്ത്, കാരണം എന്റെ ഡ്രസ്സിലൊക്കെ കിച്ചണിൽ നിൽക്കാൻ പറ്റില്ല. ഇനി ഫുഡൊക്കെ ആയിക്കഴിഞ്ഞാലും പാടല്ലേ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി പോകണം. അപ്പം ഇന്ന് വീട്ടിൽ നെയ്ച്ചോറ്, ചിക്കൻ കറി, കച്ചമ്പർ അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഉപ്പ, ഞാൻ, സെരിക്കാക്ക, മക്കളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഇവന്മാർക്ക് ഞാൻ വാരിക്ക് കൊടുക്കണം, അല്ലെങ്കിൽ ഫുഡൊന്നും കഴിക്കില്ല. വീട്ടിൽ പോയാൽ അവന് ഫുള്ള് കളീന്റെ ജ്വരമാണ്. അതിന് റുസാന്റിയും പോയി ഫ്രഷ് ആയിട്ടൊക്കെ വന്ന്. റുസാൻഡി വന്നപ്പോഴത്തേക്കും ഞങ്ങൾ ചോറിട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിട്ടാ. അപ്പം ഞാൻ കൂടെ ഇരുന്ന് എല്ലാം കഴിഞ്ഞ് തിരക്കിയാക്കി ഉമ്മാരൊരു വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഇപ്പോൾ ആളൊക്കെ കൂടി. അങ്ങനെ നമുക്ക് പോകാൻ നേരമായപ്പോൾ ഉപ്പ ചായക്ക് കടി വാങ്ങിക്കാൻ വേണ്ടി പോയേക്കണായിരുന്നു. പോയി വന്നിട്ട് സവാൽജ, സമൂസ ഇതൊക്കെ കൊണ്ടുവന്ന് അതിന് ഞാൻ പോയി ഡ്രസ്സ് മാറ്റി. ധരിക്കാക്കി ഉപ്പയും കട്ടൻ ചായ ഇട്ട് കുടിക്കണം. അങ്ങനെ കളിയും ബഹളങ്ങളൊക്കെ കഴിഞ്ഞ് മക്കളും അകത്തേക്ക് കയറി. ഞാൻ അവരും ചായ കുടിച്ച് കഴിഞ്ഞാൽ എനിക്ക് പോകാനുള്ള സമയം. ഒരാളിരിക്കണമൊക്കെ ഒറ്റയ്ക്ക് അവിടെ. പിന്നെ പോകുമ്പോൾ ഉപ്പാക്ക് ഭയങ്കര സങ്കടമുണ്ട് നമ്മൾ ഇറങ്ങണം നേരമാകുമ്പോൾ. അതിലും വലിയ സങ്കടത്തിലാണ് ഇവിടെ ഒരാളിരിക്കണത്. ഇവനെ ഞങ്ങൾ പോകുമ്പോൾ ഭയങ്കര വിഷമമാണ്. അതാണ് അനിയമ്മ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെയാണ് എന്റെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ. മക്കൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അവൻ ഒരു ദിവസം നിന്നോട്ടെ വാപ്പി എന്നൊക്കെ ചോദിച്ചോണ്ടാ നിൽക്കണം. ഉമ്മ ഉള്ളപ്പോൾ ഞങ്ങൾ വെള്ളിയാഴ്ച വന്നാൽ ഞായറാഴ്ച ആയിരിക്കും വിളിക്കാൻ വരുമ്പോഴേ നമ്മൾ പോവുള്ളൂ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ.